നമസ്കാരം, അളിയന്റെ റേഡിയോയുടെ പതിനേഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അരുൺ ബാബു, പിന്നെ നമ്മുടെ സ്വന്തം
അരുൺ തമ്പി,
ആൻഡ് ജെഫി.
ജെഫി. മൂന്ന് പേര് ഞങ്ങളിവിടെ ഉണ്ട്. അതുമാത്രമല്ല, നമ്മളിവിടെ അളിയന്റെ റേഡിയോ തുടങ്ങിയിട്ട് ഇപ്പോൾ വൺ ഇയർ കംപ്ലീറ്റ് ചെയ്തു. വൺ ഇയർ.
അടിപൊളി.
ഇതിൻ്റെ അകത്ത് thank you പറയാനുള്ളത് നമ്മുടെ എല്ലാ ടീമിൻ്റെ അടുത്ത് മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രേക്ഷകരോടും കൂടിയാണ്.
എല്ലാ സപ്പോർട്ടേഴ്സിനും.
കാരണം പിന്നെ എല്ലാ സപ്പോർട്ടേഴ്സിനും തീർച്ചയായിട്ടും.
Thanks audience. അതെ അതെ.
കാരണം ഒരു കൊല്ലം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് ചെറിയൊരു കാര്യമല്ല, വളരെ വലിയ കാര്യം തന്നെയാണ്. അതെ, നമ്മളെ സഹിച്ച മലയാള എഫ് എമ്മിനും നമ്മുടെ പ്രേക്ഷകർക്കും thanks you, thanks a lot.
ഉം.
ഇത് നിന്ന് തള്ളാന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പരിപാടിയല്ല.
ഉം, ചെറിയ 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 കാര്യമല്ല അത്.
അതെ അതെ. അപ്പൊ എല്ലാവരും ഈ ഡിസംബർ ജാനുവരി ഒക്കെ നല്ല ഹോളിഡേ ഒക്കെ കഴിഞ്ഞ് നല്ലൊരു മൂഡിലിരിക്കുകയാണ്. പല ആൾക്കാരും നാട്ടിൽ പോയിട്ടുണ്ടാവും അല്ലേ?
അതെ. ആ,
നിങ്ങളിവിടെ എങ്ങനെയായിരുന്നു ന്യൂസിലാൻഡിൽ? അടിച്ചു പൊളിച്ചോ?
ഏടോ, നാട്ടിലല്ലേ വിശേഷം. നിങ്ങൾ പോയിട്ട് വന്നാൽ എങ്ങനെയുണ്ട്?
നിങ്ങൾ പോയിട്ട് ഉള്ള വിശേഷങ്ങളൊക്കെ പറ.
അതെ,
അയ്യോ, നാട്ടിൽ പോയ വിശേഷം പറയാനാണെങ്കിൽ ഒരുപാടുണ്ടളിയാ. ശരിക്കും പറഞ്ഞാ ഞാൻ വാ തിന്നുമെടുക്കുന്ന കാര്യം സെക്കൻഡറി.
തിന്ന് മടുത്തോ?
നമ്മൾ ആദ്യം റോട്ടിലേക്ക് ഇറങ്ങണ്ടേ തിന്നാൻ പോകാനായിട്ട്.
അതെ.
ട്രാഫിക്, ഒയ്യോ, ഞാൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ നാട്ടിലേക്ക് പോകുന്നത്.
ആ.
ഏ, ഏ,
ഉം, ഉം, ഉം.
ഒരു രക്ഷയില്ല.
ഉം.
ഏറ്റവും കൂടുതൽ ഞാൻ കണ്ട ചേഞ്ചസ് നമ്മുടെ ട്രാഫിക്കാണ്.
ഛേ.
ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അത്രമാത്രം ട്രാഫിക് എന്ന് വെച്ചാൽ ശരിക്കും പെട്ടു.
ഉം, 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 ഉം. ഏ, പെട്ടായിരുന്നു പെട്ടായിരുന്നോ എവിടെയെങ്കിലും?
ചെറിയൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ അവിടെ ചെന്ന് മൂന്നാമത്തെ ദിവസം അളിയനും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഏ.
ഉം.
ഞങ്ങളൊരു മൂന്നാർ ട്രിപ്പ് വെച്ചു. മൂന്നാറിലേക്ക് എത്താൻ എത്താൻ ആ കുഴപ്പം വലിയ കുഴപ്പമില്ലാണ്ട് എത്തി. കാരണം ഞങ്ങൾ അതിരാവിലെയാണ് പോയത്, വലിയ കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
തിരിച്ചിങ്ങോട്ട് വന്ന വഴി ആ ഒരു രാവിലെ മൂന്നാറൊക്കെ ഒന്ന് സൈറ്റ് സീങ്ങിനൊക്കെ ഇറങ്ങി.
ഉം. ഉം.
അവിടെ ഏതൊരു ഹില്ലുണ്ട്, അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി.
ആ.
ആ ഹില്ലിൽ നിന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങാൻ എടുത്ത സമയം ഒന്നര മണിക്കൂർ.
ഓ,
ഏ, ശ്ശെ, എൻ്റെ അമ്മോ.
വളരെ നിസാര കിലോമീറ്റർ ഉള്ളൂ.
ഉം.
ഇതൊക്കെ പോട്ടെ, അവിടെ നിന്ന് വീട്ടിലേക്ക് അങ്കമാലി വരെ എത്താൻ എടുത്ത സമയം എട്ട് മണിക്കൂർ. വിശ്വസിക്കാൻ പറ്റുമോ?
വൺ ഡേ ട്രിപ്പാണോ പോയേ?
എവിടുന്ന്?
മൂന്നാറിന്ന് അങ്കമാലി വരാൻ ഞങ്ങൾ എടുത്ത സമയം എട്ട് മണിക്കൂർ.
മൂന്നാർന്ന് അങ്കമാലി എത്താൻ എട്ട് മണിക്കൂറോ?
വിശ്വസിക്കാൻ പറ്റുമോ?
എൻ്റെ അമ്മ.
അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ തവണ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനും അതിൻ്റേതായിട്ടുള്ളൊരു മിനിമം ടൈമിംഗ് ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ.
ആ. ആ. ഇറങ്ങേണ്ടി വരുമല്ലോ, വണ്ടിയിൽ എത്ര നേരം ഇരിക്കുമല്ലേ?
അതെ.
മടുത്തുപോയി, അത്രമാത്രം ട്രാഫിക്.
ആ. ആഹാ.
അത്രമാത്രം എന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു ആർക്കും ഇപ്പം കൺട്രോൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല, അത്രമാത്രം വണ്ടികളുണ്ട്.
ഉം. ആ. ഉം.
ഓ, ശരിയാടോ.
പക്ഷേ റോഡുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം റോഡുകളെ കുറിച്ച് എനിക്ക് വലിയ അങ്ങനെ കുറ്റം പറയാനില്ല. കാരണം വലിയ കുണ്ടും കുഴിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. റോഡുകൾ നന്നാക്കിയെന്ന് തോന്നുന്നല്ലേ?
റോഡൊക്കെ അത്യാവശ്യം നല്ലതാണ്. പക്ഷേ നമ്മുടെ നമ്മുടെ വണ്ടികൾ അതിന് മാത്രം കൂടുതലായതുകൊണ്ട് അത്
ആ,
ഉം.
അതേടോ.
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ റോഡുകളില്ല.
ഉം.
പിന്നെ
ഉം, ശരിയാണ്.
അതെ, ഇപ്പൊ ഓരോ വീട്ടിലിപ്പൊ രണ്ട് മൂന്ന് വണ്ടികളല്ലേ?
ഒരുപാട് റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും വണ്ടികളാണ്.
എടോ, പിന്നെ വണ്ടി വേണ്ടേ നമുക്ക്? വൺ ഒരാളുടെ വണ്ടി മേടിക്കരുതെന്ന് പറയാനും പറ്റൂല.
അല്ല, വണ്ടി വേണോന്നുള്ള, ഇപ്പൊ തമ്പി വണ്ടി വേണോന്നുള്ളത് ഒരു ആവശ്യമാണ്. യെസ്, ഒരു വണ്ടി വേണ്ടടുത്ത് രണ്ട് വണ്ടി വാങ്ങിക്കുന്ന അത് സ്റ്റാറ്റസ് ഇഷ്യൂ വേറൊരു സാധനമുണ്ട്.
സ്റ്റാറ്റസ് ഇഷ്യൂ എന്ന് മാത്രം പറഞ്ഞാൽ സി
ഹേയ്, അല്ലടോ,
അല്ല, അതിന്റെ പേരിൽ ഉം.
അതൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നീയും നിന്റെ ഭാര്യയും ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നീ നിന്റെ കയ്യിൽ അതിനുപോലെ കാശുണ്ടെന്നുണ്ടെങ്കിൽ നീ സ്റ്റാറ്റസിന് പറ്റിയൊരു വണ്ടി എടുക്കും.
ഉം. ഉം. ഉം.
അതൊരു സ്റ്റാറ്റസ് ഇഷ്യൂ നോക്കിയൊക്കെ എടുക്കത്തുള്ളൂ.
അങ്ങനെ ആ ഉം.
അല്ലെങ്കിൽ ചെറിയ വണ്ടികൾ അതുപോലെയുണ്ട്. പക്ഷെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇത്രയും വണ്ടികൾ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു അത്രയും ഒരു ഫെസിലിറ്റി അവിടെ ഇല്ല.
ഉം.
ആ
ആ.
പെരുമ്പാവൂർ ട്രാഫിക്കിൽ മാത്രം നാൽപ്പത്തഞ്ച് മിനിറ്റ് വെറുതെ കിടന്നു.
ഉം.
എന്തോ ഭാഗ്യത്തിനാണ് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചത്, അല്ലെങ്കിൽ എല്ലാവരും കൂടെ വണ്ടി തള്ളേണ്ടി വന്നാനെ.
<laughs>
പിന്നെ അത് മാത്രമല്ല, അവിടുന്ന് വേറെ പാലക്കാട് പോയി, പിന്നെ അവിടുന്ന് ആലപ്പുഴയിലേക്ക് പോയി.
ഉം. ഉം. ഉം.
ഇതൊക്കെ പോകുമ്പോഴും ഇതിൻ്റെ ഇടയിലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ റോഡൊക്കെ നല്ല റോഡാട്ടോ, അതൊക്കെ എനിക്ക് ഇഷ്ടമായി.
ഉം. ഉം.
പിന്നെ മുട്ടിന് മുട്ടിന് ടോളുള്ളതുകൊണ്ട്
<laughs> മുട്ടിന് മുട്ടിന് ടോളുണ്ട്, നല്ല റോഡുണ്ട്.
ഞാൻ അത്ര അത്ര ഡീപ്പായിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഞാൻ പോകണില്ല.
<laughs>
പക്ഷേ എല്ലായിടത്തും ട്രാഫിക് ഭയങ്കര രൂക്ഷമാണ്. പിന്നെ ഞാൻ അതിൽ കണ്ട വേറെ കാര്യം എന്ന് വെച്ചാൽ, അതിപ്പോൾ അത് ക്രിട്ടിസൈസ് ചെയ്ത് പറയണോ എന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പോലീസുകാരെ മിക്ക സ്ഥലങ്ങളിലും ഞാൻ അവിടെ കാണുന്നില്ല.
ഉം.
ഇത്രമാത്രം ട്രാഫിക് അനുഭവിക്കുമ്പോഴും ആംബുലൻസ് ഒക്കെ പോകാൻ പെടുന്ന പാട് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ.
ആ.
കാരണം ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വഴിക്ക് പോകാനുള്ള റോഡിൽ നാല് വണ്ടികളൂടെ റോട്ടിൽ നിന്ന്
ഉം.
എടോ, അത് ഒരു പോലീസുകാരനെ കൊണ്ട് ആ സിറ്റുവേഷൻ മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇറക്കി ഞങ്ങൾ കിടക്കുന്നതിൻ്റെ കുറച്ച് ബാക്കിൽ നമുക്ക് ആ ലൈറ്റ്, ആ ബീക്കൺ ലൈറ്റ് ഉണ്ടല്ലോ, അത് കിടന്ന് ഇങ്ങനെ അടിക്കണത് കാണാം.
ഉം.
അതും ഒരു പോലീസ് വണ്ടിയാണ്, ഏതോ ഒരു നല്ല റാങ്കിലുള്ള പോലീസുകാരനാണ്.
അത് പോലീസല്ല. ഈ ഈ
പുള്ളിയും കിടക്കാം, പുള്ളിക്ക് നിവൃത്തിയില്ല പോകാനായിട്ട്.
ഉം.
അല്ല, ഇവിടെ ഒരു ആംബുലൻസ് വന്നാൽ നമ്മളെല്ലാം നമ്മളല്ല വഴിയുള്ള എല്ലാവരും വഴി മാറ്റി കൊടുക്കും.
എങ്ങനെ ഒതുക്കും വണ്ടി?
പറ്റുന്നത്രോളം വഴി മാറ്റി ആംബുലൻസിന് വഴി കൊടുക്കും.
ഉം.
അത് ആളുകളുടെ ആറ്റിറ്റ്യൂഡാണ്.
ഉം.
അത് ഇപ്പൊ നമ്മൾ പോലും നമ്മുടെ നാട്ടിലെ സ്വഭാവം വേറെ, ഇവിടെ വരും വേറെ സ്വഭാവം വേറെ.
ഉം.
അത് പറയാണ്ടിരിക്കാൻ
അത്
അത് അത്
പറ്റില്ല.
അത് അത് അതിലേക്ക് ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഞാൻ അവിടെ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ വരുമ്പോൾ
ഏ.
ഉം.
എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ ക്ഷമ പഠിച്ചത് റോട്ടിൽ നിന്നാണ്. സത്യം പറയാം, അതല്ലല്ല, നാട്ടില് നാട്ടിൽ അവിടെ അമ്മാര് ഓടിക്കലൊക്കെ ഓടിച്ചിട്ട്, കാരണം വണ്ടി കിട്ടി റോട്ടിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ചവിട്ടാണ്.
നാട്ടുകാർ പഠിപ്പിച്ചാണോ അതോ ഒറ്റയ്ക്ക് പഠിച്ചോ? ഏ ഏ.
ആ.
പിന്നെ നമ്മുടെ മിനിമം
പിന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്
അല്ല,
അല്ല പിന്നെ നമ്മുടെ മിനിമം സ്പീഡ് എന്ന് പറയുന്നത്
നിർത്തുന്നിടത്താ.
അമ്പാന്റെ ഡ്രൈവിംഗ് കഥ നമ്മൾ കുറെ കേട്ടതാ.
സിക്സ്റ്റി സെവൻറ്റി ആ സിറ്റി തന്നെ നമുക്ക് പറ്റുന്ന പോലെ, കാരണം അത്രയും തിളച്ച് നിൽക്കുകയാണല്ലോ ആ സമയത്ത്, അങ്ങനെ ഓടിക്കുള്ളൂ.
ഉം.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും അവർ ചേഞ്ചസ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കറക്റ്റ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും, ലൈൻ ട്രാഫിക് നമ്മുടെ കറക്റ്റാണ്, പിന്നെ അതിനകത്ത് ഫെസിലിറ്റി ഉണ്ട്, റോഡ് മാർക്കിങ്സ് കറക്റ്റാണ്, ഇവിടുത്തെ റൂൾസും റെഗുലേഷൻസ് ഒക്കെ അതുപോലെ ഉണ്ട്.
മെജോറിറ്റി മെജോറിറ്റി ഓടിക്കുന്ന രീതി. ഉം. ഉം.
അതുകൊണ്ട് തന്നെയല്ല, അത് ആ
അല്ല, അതിൽ അതിലുപരി എനിക്ക് തോന്നുന്നത് ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡാണ്. അവർ കൊച്ചിലെ മുതൽ അത് ഓടിച്ച് പഠിക്കുന്നതും അങ്ങനെയാണ്.
ആറ്റിറ്റ്യൂഡാണ്. അല്ല, ഇവിടെ ഒരു ലൈൻ തെറ്റിച്ച് പോകുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ ഒരു നാണക്കേട് തോന്നും. നാട്ടിൽ
നമ്മൾ ചെയ്യില്ല.
ആ.
നമ്മൾ ലൈനിൽ കൂടെ പോയാൽ നമുക്ക് നാണക്കേട് തോന്നും. അത് ആ വ്യത്യാസമാണ്. നമ്മുടെ കൂടെയുള്ള പത്ത് പേര് വഴി തെറ്റിച്ച് പോകുമ്പോൾ നമുക്ക് തെറ്റിക്കാണ്ടിരിക്കാനൊരു പറ്റില്ല.
ഉം. ഇല്ല ഇല്ല,
നമുക്ക് നാട്ടിൽ ലൈൻ ട്രാഫിക് ഓടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാനൊന്ന് ശ്രമിച്ചു രണ്ടു ദിവസം
ആ, അത് കഴിയുമ്പോൾ മാറും. അത്
നടക്കത്തില്ല.
രണ്ടു ദിവസം ഞാൻ ശ്രമിച്ചു.
ഉറപ്പാണ്.
പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എത്തേണ്ടടുത്ത് ഇന്നെങ്ങും എത്തില്ല.
<laughs>
കാരണം നടന്നു പോണവർക്കും വഴി മറ്റേ ഇടവഴിയിൽ നിന്ന് കയറി വരുന്നവർക്കും ഒക്കെ നമ്മുടെ ഇവിടുത്തെ പോലെ കയറിപ്പോയിക്കോ
ആ. ഉം.
ആ.
ചേട്ടൻ പോയിട്ട് എനിക്ക് പോയാൽ മതി, ഇതൊക്കെ ഞാൻ പാലിച്ചു.
ആ ആ ആ.
പക്ഷെ ഒരു പരിധി കഴിഞ്ഞിട്ടില്ല.
ആ.
പിന്നെ ഞാൻ എത്തേണ്ടടുത്ത് എനിക്ക് എത്താൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നിയോണ്ട് പിന്നെ നമ്മൾ ആ ഒരു ആ ഒരു ഡ്രൈവിംഗ് കൾച്ചറിലേക്ക് നമ്മൾ പതുക്കെ അങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് കയറും.
ആ. ആ അതെ, അത അതാണ് നമ്മൾ എത്ര അഡാപ്റ്റബിളും ഫ്ലെക്സിബിളും ആവുന്നോ അത്രയും നല്ലത്.
എനിക്കതാ ഫീൽ ചെയ്തത് കേട്ടോ നാട്ടില്. അതെ.
ഉം.
ആ, എന്നാലേ നാട്ടിൽ ഓടിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ ആദ്യം നാട്ടിൽ പോയപ്പോൾ എൻ്റെ അനിയൻ എന്നോട് ചോദിച്ചു, ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വണ്ടി ഓടിക്കുക. എടാ നിന്നെ കൊണ്ട് പറ്റത്തില്ല, മാറിയിരിക്കടാ, ഞാൻ ഓടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അല്ല, നമ്മൾ ഇവിടുന്ന് പോയിട്ട് നമ്മളിങ്ങനെ പെപ്പ വെച്ച് പോവാണ്.
<laughs> ആ നമ്മൾ മറ്റേ സ്പീഡ് ലിമിറ്റിന്റെ സൈനും നോക്കിയിട്ട് ഓ ഇപ്പോഴും അറുപതാണല്ലേ എന്ന് പറഞ്ഞാൽ അറുപതേ ഓടിക്കുമ്പോ സൈഡിൽ കൂടെ ഉള്ളവൻ എൺപതേ പാഞ്ഞു.
അതെ. അതല്ല, ഞാൻ ഇങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇപ്പം ഏഹ്, ഇങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഒരു ലോഡ് മറ്റേ സ്പീഡ് ഫൈൻസും സാധനം എല്ലാം കൊണ്ട് അടച്ച്.
ഉം. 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 ഉം.
ഏം, വീട്ടിലെ ഏറ്റവും വലിയ പരാതിയായിരുന്നു വണ്ടി കൊണ്ട് പോയിട്ട് എപ്പോഴും കിട്ടും. ആ സമയത്ത് ആ നമ്മളിങ്ങനെ പോകുന്നത് പതിനാറൊക്കെ ഇഷ്ടംപോലെ ക്യാമറാസും വെച്ചു.
ഉം. ഉം. ഉം.
ഈ സ്ഥിരം ട്രാവൽ ചെയ്യുന്നു, ട്രാവൽ ഇഷ്ടംപോലെ സ്പീഡ് ഫൈൻ കിട്ടുമായിരുന്നു.
ഉം. ഉം.
ഇപ്പം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛനമ്മയ്ക്കൊക്കെ കോമഡിയാണ്, ഇവനാണിത് പറയണേ.
ഉം. <laughs> ഇവൻ തന്നെയാണോ ഇത് പറയുന്നതെന്നുള്ളത്.
അല്ല, ഞാൻ വണ്ടി ഓടിക്കാനിരുന്നപ്പോഴും ആദ്യത്തെ രണ്ടു ദിവസം അങ്ങനെ തന്നെയായിരുന്നു.
ഏ.
കാരണം ഭയങ്കര സ്പീഡൊക്കെ കുറച്ച് ഭയങ്കര സേഫ് ആയിട്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓടിക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിലും സ്റ്റിയറിങ് മമ്മിയുടെ ബ്രേക്കും ക്ലച്ചൊക്കെ ഡാഡിയിലായിരിക്കും. ഇതാണ് അവസ്ഥ. ഈ പ്രാവശ്യം ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം അങ്ങനെയൊന്നും കേൾക്കേണ്ടി വന്നില്ല.
ഏ.
വളരെ മാന്യമായിട്ട് ലൈൻ ട്രാഫിക് ഒക്കെ ആ ഒരു രീതിയിലൊക്കെ വണ്ടി ഓടിച്ചു പോയി. പക്ഷേ നമുക്ക് ഒരിക്കലും ഒരുപാട്, ഞാൻ ഒരുപാട് വർഷം കൂടിയാണ് നാട്ടിൽ പോയത്.
ഉം.
അത് ശരിക്കും ഭയങ്കരമായിട്ട് ആ ഒരു വ്യത്യാസം ഫീൽ ചെയ്തു.
ഉം.
ആ തിരക്കും ബഹളവും.
ഉം.
പിന്നെ പിന്നെ വൈകുന്നേരം ഒരു ഒരു ടൈം ഒരു എട്ട് എട്ടരയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാഫിക് സിഗ്നലൊന്നും ഓണല്ല എന്നുള്ളതാണ് അതിനകത്ത് കണ്ട വേറൊരു ഏറ്റവും ഒരു ഓണല്ല.
ഉം. ട്രാഫിക് സിഗ്നൽ ഓണല്ല, മറ്റേ മഞ്ഞ കത്തി കിടക്കുവോ?
ആ മഞ്ഞ പോലും കത്തി കിടക്കുന്നില്ല,
ആ
അല്ല, എന്തിനാ ഇത് ഓണാക്കിയിട്ടില്ല കറണ്ട് കളയണേ?
ഓഫ് ചെയ്ത് ഇട്ടേക്കാ. അല്ല, ഇത്
കറണ്ട് കളയുന്നു.
ആരെങ്കിലും ഫോളോ ചെയ്യൂ?
ഓഫാക്കിയിട്ടേക്കാ. അത് ഭയങ്കര പേടിപ്പിക്കുന്ന. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ ഓടിച്ച് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ല. നമ്മളിവിടെ നമ്മൾ ആ ട്രാഫിക് സിഗ്നലൊക്കെ ഓടിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തും ആ അങ്കമാലി ജംഗ്ഷനിൽ ആ ജംഗ്ഷനിൽ ഒരു എട്ടെട്ട് കഴിഞ്ഞ് ഞാൻ കണ്ടത്, ഞാൻ പോയപ്പോഴൊക്കെ ആ സിഗ്നൽ ഓഫാണ്.
ആ. ഉം. ഉം.
അവിടെ ഒന്നും കത്തുന്നില്ല, ഒരു പോലീസുകാരനും ഇല്ല, ആരുമില്ല.
ഉം.
നല്ല തിരക്കുള്ള സിഗ്നലാണ്.
ഉം. ഉം.
ആ പെരുമ്പാവൂർ റൂട്ടിൽ നിന്നും ആ അവിടെ നിന്ന് ആ എയർപോർട്ട് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പേടിച്ചു.
ഉം. ഉം. ഉം.
കാരണം നമ്മളത് കുറേ നാൾ കൂടി എക്സ്പീരിയൻസ് ചെയ്യണോണ്ടുണ്ടല്ലോ.
രണ്ടു ദിവസം കഴിയുമ്പോ ഓക്കെ ആവൂലേ? ആ, രണ്ടു ദിവസം കഴിയുമ്പോ ഓക്കെയാണ് നാട്ടിലെ.
ഇത് നമ്മൾ ചവിട്ടി നമ്മളെ വന്നൊരു വണ്ടി ഇടി ഇടിക്കാൻ വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കുമോ ആരെങ്കിലും?
ആ.
നമ്മൾ സേഫായിട്ട് നിൽക്കാനല്ല നോക്കുള്ളൂ.
അതെ.
പക്ഷെ നമ്മൾ പോകുന്ന ആ ഹൈവേയിൽ ബാക്കിൽ ആൾക്കാർ വന്ന് ഹോണടിയും ബഹളവും, ഒയ്യോ.
ഉം. <laughs>
ഉം.
അത് അങ്ങനെ ഒരുപാട് സിഗ്നലിൽ ഞാൻ എറണാകുളത്ത് പോകുമ്പോഴും ഞാൻ അങ്ങനെ കണ്ടു.
ഉം.
ഈ സിഗ്നലൊക്കെ ഓഫ് ചെയ്തിട്ടേക്കോ, ചിലയിടത്തൊന്നും പോലീസുകാരില്ല നോക്കാനായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഒരു മറ്റേ ട്രോജൻ യുദ്ധം നടക്കുന്ന കൂട്ടാണ്.
ഉം.
എല്ലാവരും കൂടെ വന്ന ഒരൊറ്റ മിക്സിങ്ങും അതിൻ്റെ ഇടയിൽ കൂടെ അത്
നാലും കൂടി ഒരു ജംഗ്ഷനിൽ നിന്ന് മറ്റേ നാല് സൈഡിൽ നിന്ന് വണ്ടി വരും.
<laughs>
നാല് സൈഡിൽ നിന്ന് വണ്ടി വന്ന കാര്യങ്ങളും ഒക്കെ. ഓ റോഡ് സൈഡിൽ നടക്കുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം.
ഉം.
ജീവനും കൈപിടിച്ചാണ് ചിലവരൊക്കെ നടന്നു പോണേ.
അയ്യോ, ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ എം സി റോഡിൽ കൂടെ നടക്കുന്ന എപ്പോൾ വിളിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ കഥ കേൾക്കാം,
ഉം. ഓ അത് വലിയ അത് പറഞ്ഞപ്പോഴാണ്
അതെ അതെ,
പേടി ആക്സിഡൻസിന്റെ സ്റ്റോറി.
അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, നമുക്കൊരു പാട്ട് പോകണം. <laughs> അതെ, അറുമ്പ അറുമ്പ എന്ന ഒരു പാട്ടങ്ങോട്ട് കാച്ചിക്കോ.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
മഴ ഞാനറിഞ്ഞിരുന്നില്ല, നിന്റെ കണ്ണുനീരെന്നുള്ളിലുതിരും വരെ. വെയിൽ ഞാനറിഞ്ഞിരുന്നില്ല, എൻ്റെ ഉള്ളിൽ നിൻ ചിരി നേർത്തു പടരും വരെ. മഴ ഞാനറിഞ്ഞിരുന്നില്ല, നിന്റെ കണ്ണുനീരെന്നുള്ളിലുതിരും വരെ. വെയിൽ ഞാനറിഞ്ഞിരുന്നില്ല, എൻ്റെ ഉള്ളിൽ നിൻ ചിരി നേർത്തു പടരും വരെ. വേനൽ നിലാവിൻ്റെ മൗനം, നീരൊഴുക്കിൻ തീരാത്ത ഗാനം, ദൂരങ്ങളിൽ നിന്നുമേതോ പാട്ടുമൂളും കുയിലിൻ സ്വകാര്യം, അറിയാതെ നിമിഷങ്ങളൂർന്നും പാതിരാവിൻ്റെ യാമങ്ങൾ മാഞ്ഞും എൻ്റെ ഉള്ളിൽ നിന്നിശ്വാസമുതിരും വരെ. മഴ ഞാനറിഞ്ഞിരുന്നില്ല, നിന്റെ കണ്ണുനീരെന്നുള്ളിലുതിരും വരെ. വെയിൽ ഞാനറിഞ്ഞിരുന്നില്ല, എൻ്റെ ഉള്ളിൽ നിൻ ചിരി നേർത്തു പടരും വരെ.
പറയുമ്പോ അപ്പം നമ്മുടെ നാട്ടിലെ ട്രാഫിക്കിൻ്റെ കാര്യം പറയുമ്പോഴേ ഞാൻ ഞാനിപ്പോൾ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി കേട്ടോ, വന്നിട്ട് ഇതുവരെ പോയിട്ടില്ല. പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഇപ്പം ഇപ്പോൾ എറണാകുളത്തെ ട്രാഫിക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പം ഞങ്ങൾ ആലപ്പുഴക്കാരാണേലും ഞങ്ങൾക്കിപ്പോൾ എയർപോർട്ട് പോകണമെങ്കിൽ ഒബ്വിയസ്ലി കൊച്ചി വരണം. നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്ററേ ഉള്ളൂ.
ആലപ്പുഴയിൽ നിന്ന്
ആ ഇത് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നാല് മണിക്കൂറാണ്. ഇവിടെ ഒരു മണിക്കൂർ മതി നൂറ് കിലോമീറ്റർ പോകാൻ. പോട്ടെ, ഒരു ഒന്നര മണിക്കൂർ മാക്സിമം. നാല് മണിക്കൂറാണ് ഞങ്ങൾക്ക് എടുക്കുന്നത് സ്ഥിരം. ഇത് തന്നെ ഒരു നമ്മളാ ക്ലച്ചും ചവിട്ടി പിടിച്ച് ഇത് എത്ര നേരം ആ പച്ചക്കത്തും റെഡാവും പച്ചക്കത്തും റെഡാവും. ഇപ്പൊ ആ സിഗ്നലിൽ ഒരു അനക്കവും ഇല്ലാണ്ട് കിടന്നിട്ടുണ്ട്, അത്രയ്ക്ക് ട്രാഫിക്. പക്ഷേ എനിക്ക് നാട്ടിലെ ട്രാഫിക്കിനെക്കാട്ടിലും എനിക്ക് ഞാൻ ചെന്നൈയിലാണല്ലോ പഠിച്ചതും.
ആ ഓക്കെ,
ചെന്നൈയിലെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിച്ചു പോകും. കാരണം നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഈ നമ്മളിപ്പോൾ സൂക്ഷിച്ചു പോകാന്ന് വിചാരിച്ചു ഒരു സൈഡിൽ കൂടെ പോകാം, ഇപ്പൊ ഒരു മതിലിനോട് ചേർന്ന് നമ്മളിങ്ങനെ ഓടിക്കാന്ന് വെച്ചോ, സൂക്ഷിച്ച് ആരും ഉപദ്രവിക്കാണ്ട് പോകാന്ന് വെച്ചോ, ഈ ഗ്യാപ്പിൽ കൂടെ ഒരുത്തനും ഓട്ടോ കയറ്റിക്കൊണ്ട് പോകും. ഇനി കുറച്ചുകൂടെ ഒരു ഇച്ചിരി കൂടെ സ്ഥലം കൊടുത്ത ഒരു ലോറി പോകും. അമ്മാരി അവിടെ പേടിപ്പിക്കലാണ്. അവിടെ പിന്നെ ഈ മറ്റേ ഈ പിള്ളേരുണ്ടല്ലോ, ഈ പഠിക്കാനൊന്നും പോവാതെ ഇവറ്റകൾ ഇങ്ങനെ ഈ മറ്റേ മത്സരം നടത്തുന്ന പരിപാടിയുണ്ട്. അതായത് പത്ത് രൂപ ബെറ്റിന് പത്ത് രൂപ ബെറ്റ് വെക്കും.
എടാ പത്ത് രൂപയുടെ ബെറ്റിനും പെട്രോൾ അടിച്ച് ഓടിച്ചാൽ അവന്മാർക്ക് മുതലാവോ?
അതല്ലേ കോമഡി. മാതിരി നാൽപ്പത് രൂപയ്ക്ക് പെട്രോൾ അടിക്കുക, എന്നിട്ട് പത്ത് രൂപയുടെ ബെറ്റും വെച്ചിട്ട് ഒരു ഏരിയ ഇപ്പൊ നമ്മൾ ഒരു സ്ഥലം പറയും, ഇപ്പൊ ടി നഗറിൽ നിന്ന് നേരെ അണ്ണാനഗർ പോവുക, ആ അങ്ങനെ അങ്ങനെ ഒരു ബെറ്റ്, ഓരോ ഗ്രാമത്തിൽ നിന്ന് മറ്റേ ഗ്രാമത്തിലേക്കുള്ള ഒരു യാത്ര.
ഏ. ഏ.
അങ്ങനത്തെ പിള്ളേർ പിള്ളേരെന്ന് പറഞ്ഞാൽ ഇടയിൽ കൂടെ അറിയാമല്ലോ അവരുടെ ഒരു പോക്ക്, ഒരു പ്രായത്തിന്റെ തിളപ്പൊക്കെ ആയിട്ട്. അങ്ങനെ ഭയങ്കര ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് ഇങ്ങനത്തെ ട്രാഫിക് ഞാൻ പെട്ട് എന്ന് വെച്ചാൽ. പിന്നെ നമുക്ക് അവസാനം കലിപ്പായി പോകും. ഞാൻ നാട്ടിലായിരുന്ന പോലും ട്രാഫിക് റൂൾസ് മാക്സിമം പാലിക്കാൻ നോക്കുന്ന ആളാണ്. അയ്യോ സത്യം
ഉം.
പറയ്
അല്ല, സത്യം.
കേട്ടിട്ടുണ്ട്.
പറയ്.
ഞാൻ എൻ്റെ അപ്പൻ ഓടിക്കുന്ന കണ്ടു വളർന്നത്, ഞങ്ങൾ ഗൾഫിലല്ലായിരുന്നു. അപ്പോൾ അവിടെ ഈ ട്രാഫിക് റൂൾസും ഇതൊക്കെ പാലിക്കുന്ന കണ്ടുകൊണ്ട് എനിക്കും അങ്ങനെ, അതുകൊണ്ട് തന്നെ ഭയങ്കര വയലൻ്റ് ആണ് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ നാട്ടിൽ. നമ്മൾ എന്ന് വെച്ചാൽ ഇവൻ എന്നെ ഈ കാണിക്കുന്നത്, എന്തിന് എൻ്റെ ലൈനിലേക്ക് വരുന്നത്, മറ്റേ അങ്ങനത്തെ ഓരോ നമുക്ക് ഫുൾ കലിപ്പാണ്.
ആ. ഇത് എന്റെ ടയറാ.
ആ നമുക്ക് പക്ഷെ നേരെ ഇവിടെ വന്നപ്പോഴത്തേക്ക് സമാധാനം, സന്തോഷം. നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ള കാര്യം തന്നെ നമ്മൾ മറന്നു ഇല്ലേ? ചില സമയത്ത് നമ്മളിങ്ങനെ ഒരു നമ്മൾ മോട്ടോർ പോവാ, നമ്മളെന്തെങ്കിലും ആലോചിക്കണ്ട, ആരേലും കുറുകെ ചാടുമെന്നും പറഞ്ഞ് നമ്മൾ ഇരിക്കാറുണ്ടോ?
ആ, അതെ. അതെ, ക്രൂസ് കൺട്രോളൊക്കെ ഉണ്ട്, ഇട്ടങ്ങ് പോയാ മതി, ഉറങ്ങിയാലും
ആ
അല്ല, അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയത്.
മതി.
നമ്മുടെ ഇവിടെ അങ്ങനെ കുറുകെ ചാടുന്ന
ഉം
ഉം.
പരിപാടിയോ അങ്ങനെ വട്ടം വെക്കുന്ന പരിപാടിയോ ഒക്കെ വളരെ കുറവാണ്.
ഉം അതെ, കാര്യമില്ല.
നമ്മളത് എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല ഇവിടെ. പക്ഷെ നാട്ടിലങ്ങനെയല്ല.
ഉം
ഇത് ഓർക്കാപ്പുറത്ത് എന്തൊക്കെ ചാടി വരുന്നറിയോ എൻ്റെ അമ്മ. നമ്മുടെ കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സൊക്കെ വന്ന പോക്കൊക്കെ രണ്ട് മൂന്ന് തവണ എൻ്റെ ലെഫ്റ്റും റൈറ്റൊക്കെ കയറി ഇവന്മാർ വെച്ചടിച്ച് പോയപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങോട്ട് പേടിച്ചു പോകും.
ഞെട്ടും. ഉം ഉം അയ്യോ. ഉം
പിന്നെ ഞാൻ മാറി. ഇവന്മാർ വന്ന കാണുമ്പോൾ തന്നെ, ലൈറ്റ് അടിച്ച് വന്ന കാണുമ്പോൾ തന്നെ ഞാൻ മാറും.
ഉം
പ്രത്യേകിച്ച് മറ്റേ കെ എസ് ആർ ടി സിയുടെ ഒരു പുതിയൊരു ഭയങ്കര ഫാസ്റ്റിൽ പോണ ഒരു വണ്ടി
ഉം ഉം ഉം
മിന്നലോ?
ഇറങ്ങിയിട്ടുണ്ടല്ലോ, മിന്നലല്ല, ആ സാധനം വന്നിട്ടുണ്ടല്ലോ.
മിന്നൽ. ഉം
അവിടെ ഒരു സൂചി കയറ്റാനുള്ള സ്ഥലം ഉണ്ടാവില്ല, നമുക്ക് സൈഡ് കൊടുക്കാനുള്ള.
ഏ.
എന്നാലും പുറകിൽ വന്നിട്ട് ഈ ലൈറ്റും അടിച്ച് ഹോണും അടിച്ച് നമ്മളെങ്ങനെയെങ്കിലും സൈഡാക്കി കൊടുക്കണം.
ഉം
അല്ലെങ്കിൽ അവൻ എൻ്റെ അമ്മേ, ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലോ എന്ന് പറയില്ലേ.
അമ്മാരി ജീവൻ കൈപ്പിടിച്ച് ഓടിക്കുക എന്നുള്ളൊരു സംഭവം തന്നെ.
ഉം ആ അതാണ്.
വേറൊരു കാര്യം എന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു തൊട്ട് നമുക്ക് ഇത്തരം വണ്ടികൾ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു റോഡ് അത്രയും
ഉം ഉം
ആ, അതൊരു വലിയ ഫാക്ടറാടാ.
ഇല്ലാന്ന് പറഞ്ഞില്ലേ.
ഉം
പക്ഷേ അതായത് അവിടെ ഇപ്പോൾ റോഡ് കൺസ്ട്രക്ഷൻ ഒരുപാട് നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഉം ഉം ഉം
ഞാൻ ആലപ്പുഴയ്ക്കൊക്കെ പോണ വഴി അരൂരൊക്കെ കഴിയുമ്പോഴാന്ന് തോന്നുന്നു നമ്മുടെ റോഡിൻ്റെ തന്നെ പാരലായിട്ട് മോളിൽ കൂടെ തന്നെ ആ
ഉം ആ നമ്മുടെ
ഉം.
പാലം വാ എന്ത് ഭയങ്കര വലിയ ഒരു ആ മേൽപ്പാലം ആ ആ ആണെന്ന് തോന്നുന്നു മേൽപ്പാലങ്ങൾ.
ആ യെസ് യെസ് ആ ഹാ മറ്റേ അങ്ങ് നോർത്ത് വരെയുള്ള ഹൈവേ അതല്ലേ? ഉം
പിന്നെ സൈഡിൽ മറ്റേ എക്സ്റ്റൻഷൻസ്, മൂന്നാർ പോണ വഴിക്കും എക്സ്റ്റൻഷൻസ് പണികളൊക്കെ നടക്കുന്നുണ്ട്.
ഉം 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 ആ ഹാ
എനിക്ക് തോന്നുന്നു ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക്
ആ,
എളുപ്പമാണ്.
നല്ലൊരു
ഉം
സ്ലോലി സ്ലോലി.
ആ
അത് എടോ ശരിക്കും ഏഹ്, നമ്മുടെ നാട്ടിൽ ഇപ്പം എന്തൊക്കെ പണികൾ നടക്കണമെന്ന് പറഞ്ഞാലും പോപ്പുലേഷൻ ഗ്രോത്തിനും ആ ഉള്ള എക്കണോമിക് ഗ്രോത്തിനും അനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്ത് ഉണ്ടാവണില്ല.
ഉം. ഉം.
ശരിക്കും I R സിയുടെ റെഗുലേഷൻ അനുസരിച്ച് ആഹ്, ഒരു ദിവസം രണ്ടായിരം വണ്ടി പോണ ഒരു റോഡാണെങ്കിൽ അവിടെ സിംഗിൾ ലൈൻ.
ഉം.
അത് ഹില്ലി ഏരിയയിലാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് വണ്ടി പോവുകയാണെങ്കിൽ സിംഗിൾ ലൈനിൽ പോവാം.
ഉം.
ഒരു പതിനായിരം പതിനയ്യായിരം വണ്ടി പോവുകയാണെങ്കിൽ അവിടെ ഡബിൾ ലൈൻ വേണം.
ഉം.
ഹില്ലി ഏരിയയിലാണെങ്കിൽ ഏഴായിരം വണ്ടി പോവുകയാണെങ്കിൽ അവിടെ ഡബിൾ ലൈൻ വേണം.
ഉം.
പക്ഷേ നമ്മുടെ ഇപ്പോൾ കൊച്ചിയിലെ വൈറ്റില ജംഗ്ഷൻ കൂടെ ഒരു ദിവസം കടന്നു പോണ വണ്ടികളുടെ എണ്ണം എത്രയാണ്?
ഉം.
ഇതിൻ്റെ എത്ര ഇരട്ടിയാണ്.
അത് ശരിയാ. ഉം.
അപ്പോൾ നമ്മുടെ പോപ്പുലേഷൻ ഗ്രോ ചെയ്യുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ എക്കണോമി ഗ്രോ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് റോഡുകൾ പണിയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ആരെയും കുറ്റമല്ല. അപ്പോൾ പിന്നെ പതുക്കെ സ്ലോയിലേ അതൊക്കെ മാറുള്ളൂ.
ഈ റോഡിന് ആറുവരി പാത പന്ത്രണ്ട് വരി ആക്കാന്ന് പറയുന്നത്
ഇപ്പോൾ ഞാൻ എൻ്റെ വീട് റോഡ് സൈഡാണേ.
ഉം.
അപ്പോൾ എം സി റോഡ് ഒന്ന് വീതി കൂട്ടിയപ്പോഴത്തേനും അങ്ങനെ നീളത്തിലാണ് കിടക്കണത്, റോഡ് സൈഡ് നീളത്തിലാണ് ഞങ്ങളുടെ സ്ഥലം കിടക്കണത്, പകുതി പോയി.
ഉം. ഉം, ഉം. ഉം.
അവിടെ സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വിലയുള്ളപ്പോൾ ഒരു സെൻറ്റിന് ഗവൺമെൻറ് തന്ന ഇരുപത്തയ്യായിരം രൂപ.
ഉം. ഉം, ഉം, ഉം.
അയ്യോ.
ആ ഇപ്പോൾ വീണ്ടും വീതി കൂട്ടുന്നുണ്ട്. അപ്പോൾ മിക്കവാറും മൊത്തത്തിൽ പോകേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ ഈ ഒരാളുടെ ജീവിതമോ അവരുടെ തലമുറകളായിട്ടുള്ള സ്വത്തും എല്ലാം ആയിട്ട് അവിടെ നിൽക്കുന്ന അവർക്ക് ഈ വഴി വന്ന് സ്ഥലം പോകുമ്പോൾ അവർക്ക് അതിനൊരു കോമ്പൻസേഷൻ കിട്ടിയില്ല, പിന്നെ അവരെന്ത് ചെയ്യും?
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഫൈറ്റ് ചെയ്യും. ഇത് കുറേ കാര്യങ്ങൾ മാറിയാലേ ഇതെല്ലാം പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ.
ഉം.
ഈ എല്ലാം നടക്കണമെങ്കിൽ
അല്ല, അതിനോടൊപ്പം ഞാൻ വേറൊരു കാര്യം, ഞാൻ മറ്റേ ട്രെയിനുകൾ കൂട്ടുന്നതിൻ്റെ വക്താവാണ് കേട്ടോ. ട്രെയിൻ, അതായത് മോർ പബ്ലിക് ട്രാൻസ്പോർട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നടത്തുന്നതിൻ്റെ വക്താവാണ് ഞാൻ.
കറക്റ്റാ, തിയറി ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാം.
റോഡ് കൂടുതൽ വീതി കൂട്ടുന്നതിന് പകരം പബ്ലിക് ട്രാൻസ്പോർട്ട്, അതായത് ഇപ്പോൾ ട്രെയിൻ ആണെങ്കിലും ലോങ് ഡിസ്റ്റൻസ്, ഇപ്പോൾ ട്രെയിൻ അല്ലെങ്കിൽ അത്
പക്ഷെ നമ്മുടെ നാട്ടിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് അത് കുറവല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം private bus K S R T C എടുത്താലും ട്രെയിനുകൾ എടുത്താലും ഉണ്ട്.
ഉണ്ടോ, പക്ഷേ ഇവിടുത്തെ പോലെ ഇവിടുത്തെ പോപ്പുലേഷൻ വെച്ച് കമ്പയർ ചെയ്യല്ലേ, നമ്മുടെ നാട്ടിൽ
ആ
ഉം.
ആ പോപ്പുലേഷൻ ഉള്ളതില്ല. പക്ഷേ അതിൻ്റെ എന്തെങ്കിലും ഒരാൾ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടൊരു ഐഡിയ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം പൊളിറ്റിക്കലി ഒന്നും നടക്കില്ലല്ലോ.
ഉം, അ- അത് അത് നേരാണ്.
ഈ ആ റോട്ടിലേക്കൊന്ന് ഇറങ്ങാന്ന് പറയുന്നത് നടക്കണ കാര്യമില്ല.
അത് ശരിക്കും ഒരു രാജ്യത്തിൻ്റെ
ഉം, ഉം.
കുറച്ചും കൂടെ ഈസി മെത്തേഡ്.
ഞരമ്പുകളാണ് അവിടുത്തെ റോഡുകളും റെയിൽ നെറ്റ്വർക്സും.
ആ അതെ അതെ,
കാരണം അവിടുത്തെ ഇപ്പം നിങ്ങളൊരു ജോലിക്ക് പോവുക, നിങ്ങൾക്ക് ഒരു ദിവസം രണ്ട് മണിക്കൂർ സേവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ രാജ്യത്തിനുണ്ടാക്കുന്ന മാറ്റം എന്തരാ, നിങ്ങളെപ്പോലെ ആയി ബാക്കി എല്ലാവർക്കും.
അത് തീർച്ചയായിട്ടും.
പക്ഷെ അത് സാധിക്കുന്നില്ല നമ്മളെ കൊണ്ട്.
കാരണം ജോലി കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് രണ്ട് മണിക്കൂർ ട്രാഫിക് കിട അരമണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലത്ത് രണ്ട് മണിക്കൂർ ട്രാഫിക് കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര കഷ്ടം തന്നെ.
ഉം. അതെ.
അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിലും.
ഉം.
പക്ഷേ ആ ഞാൻ പറഞ്ഞു കൂട്ട് മെട്രോ, കൊച്ചി മെട്രോ വന്നത് അത് അത് ഭയങ്കര സൂപ്പർ ഒരു സംഭവമായി. കാരണം ഇപ്പോഴും അവർ, എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവർ എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
ഉം.
നമ്മുടെ ഫ്രണ്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡെവിൻ.
ആ ഡെവിൻ, ആ ഡെവിൻ
ഉം,
ഡെവിൻ ആ ഡെവിൻ ഇപ്പോൾ
ചേട്ടൻ.
ഉം, ഉം.
നാട്ടിലേക്ക് പോയി. കാരണം ഡെവിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കുറച്ച് എടുത്തു പോയി.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ ഈ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് അവരെന്തോ ലൈൻ കൂട്ടുവാണെന്നോ അങ്ങനെ എന്തോ
ആ, ഹാ, ഹാ.
ആ ഹാ ഹാ.
സംഭവമൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ വളരെ നല്ല കാര്യമായിട്ട് തോന്നണേ. കാരണം ഒരുപാട് ആൾക്കാർക്ക് റോട്ടിലേക്ക് ഇറങ്ങാൻ ഈ വണ്ടിയും കൊണ്ട് ട്രാഫിക്
വരട്ടെ, നല്ല നല്ല പ്രോജക്റ്റുകൾ വരട്ടെ.
ഉം.
കിടക്കണ്ടെന്നുള്ളവർക്ക് മെട്രോ യൂസ് ചെയ്യാം.
ഉം.
അങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത് നല്ലൊരു കാര്യം തന്നെ. എനിക്ക് തോന്നുന്നു ഈ മെട്രോ തന്നെ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിരിക്കും. ഞാൻ
അങ്ങ് കോട്ടയം വരെ ചെല്ലി വരാൻ നല്ലായിരുന്നു.
അറ്റ്ലീസ്റ്റ് ആ എയർപോർട്ട് വരെ എങ്ങനെ എത്തിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
അല്ല, ഈ മെട്രോ, കൊച്ചി മെട്രോ തുടങ്ങിയപ്പോൾ
അതെ.
ആ
ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് മെട്രോ ഇല്ലായിരുന്നെന്നുള്ള പ- പരാതി ഉണ്ടായിരുന്നല്ലോ.
അതെ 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 പരാതി തീർന്നിട്ടൊന്നുമില്ല.
ഇപ്പൊ എല്ലാം ഓക്കെ ആണോ?
ആൾക്കാർക്ക് ഇനിയും എക്സ്റ്റൻഷൻ വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അതിന്റെ കൂടുതൽ
ഉം ഉം ഉം.
ഫണ്ട് വേണ്ടടോ, ഒരുപാട് കാര്യങ്ങളില്ലടാ.
ആഴത്തേക്ക് ആഴത്തിലേക്കുള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
സ്ഥലം
ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
ആ
ഇത് ബ്രേക്ക് ഈവൺ ആവാനും പാടാണ് അല്ലേ?
ഏറ്റെടുക്കണം, കൺസ്ട്രക്ഷൻ. ആ ആ അതെ.
ഉം.
പിന്നെ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു കേട്ടാണ് എയർപോർട്ട് വരെ എത്തും, അവിടം വരെ എത്തിക്കാനുള്ള പ്ലാൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ.
ഉം. ഉം.
പക്ഷെ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്.
ഉം.
കാരണം എയർപോർട്ടിൽ നിന്ന് തന്നെ വീട്ടിലേക്ക് പോകാൻ പെടുന്ന പാട് ആൾക്കാരെന്തോരം പെടുന്നുണ്ട്.
ആ, എയർപോർട്ട് വരെ ഉണ്ടെങ്കിൽ ഭയങ്കര. ഉം.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ആ ട്രാഫിക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാനായിട്ട് അതൊക്കെ വളരെ നല്ലൊരു സംഭവമായിരിക്കും.
അതെ അതെ. ഉം. ഉം.
അവിടെ നിന്ന് നേരിട്ട് എറണാകുളത്തേക്കോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്കോ കണക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റും.
ഉം.
എടാ കുറേ നേരമല്ലേ ട്രാഫിക് കിടക്കണ, ഒരു പാട്ട് പാടറാ.
<laughs> ശരി, ആയിക്കോട്ടെ.
ഏഴേഴു ചിറകുള്ള സ്വരമാണോ നീ, ഏകാന്തയാമത്തിൻ വരമാണോ? പൂജയ്ക്കു നീ വന്നാൽ പൂവാകാം, ദാഹിച്ചു നീ നിന്നാൽ പുഴയാകാം. ഈ സന്ധ്യകൾ അല്ലിത്തേൻ ചിന്തുകൾ, പൂമേടുകൾ രാഗത്തേൻ കൂടുകൾ, തോരാതെ തോരാതെ ദാഹമേഘമായി പൊഴിയാ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ. ഒരു പൂവിൻ്റെ പേരിൽ നീ ഇഴനെയ്ത രാഗം, ജീവന്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നു ഇനി നിമിഷം വാചാലം. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരി കുളിരായി നീ അരികെ.
ഈടാ ഈ നമ്മൾ ഇപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഒരുപാട് ചേഞ്ച് ഫീൽ ചെയ്യുന്ന പറഞ്ഞില്ലേ, നമ്മൾ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആയി പോയതല്ലേ.
ഉം. അതെ. ഉം.
നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എങ്ങനെയാണോ അതിൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോൾ നേരെ പഴയ പോലെ. പിന്നെ ഇവിടെ വന്ന ചിന്തയോ ഇവിടെ വണ്ടി ഓടിച്ച കാര്യം പോലും ഞാൻ ഓർക്കൂല.
ഉം.
വീണ്ടും പഴയ പോലെ തന്നെ നാട്ടിലെ പോലെ തന്നെ എങ്ങനെയാണ് ഓടിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ ഓടിക്കും.
ഉം, ഉം, ഉം.
നമ്മൾ ആ സൊസൈറ്റിക്കകത്ത് അങ്ങ് ബ്ലെൻഡായി പോകും.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് എല്ലാവരും കൂടെ വിചാരിച്ചാലേ ഇതൊക്കെ മാറുള്ളൂ. ഞങ്ങൾ ഈ പാലക്കാട് കോട്ടയം പോയി വരുമായിരുന്നു, എല്ലാ വീക്കെൻഡും പോയി വരിക. പോയി വരുമ്പോൾ അന്ന് ഈ കുതിരാനില്ലേ, കുതിരാനിൽ
ഉം, ഉം.
ആ കുതിരാൻ കയറ്റം. അതെ അതെ അതെ.
തുരങ്കം പണിയുന്നതിന് മുമ്പാണ്. അപ്പോൾ അവിടുത്തെ ബ്ലോക്ക് ഭയങ്കര ഫേമസ്, ഇങ്ങനെ കിടക്കും, ഇങ്ങനെ നീളത്തി നാഷണൽ പെർമിറ്റും എല്ലാം ഇങ്ങനെ വള്ളി പോലെ കിടക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ബൈക്കിലാണ് വന്നെ, ബൈക്കിൽ വരുമ്പോൾ നമ്മളതിനകത്തൂടെ എല്ലാം കുത്തിക്കയറ്റി കുത്തിക്കയറ്റി കുത്തി. ഒരു ദിവസം ഇങ്ങനെ ഈ തൃശ്ശൂർ പാലക്കാട് ഓടുന്ന പ്രൈവറ്റ് ബസ് ഇവന്മാർ അതിനിടയ്ക്കൂടെ കുത്തിക്കയറ്റി നേരെ ഓപ്പോസിറ്റ് വന്നു. അപ്പോൾ ഒന്നും അല്ലാത്തൊരു സ്ഥലത്ത് ബസ്സും ഞങ്ങൾക്ക് നേർക്ക് നേർക്ക്. അപ്പോൾ നമുക്ക് ചുമ്മാ വള്ളി പിടിക്കാൻ ഭയങ്കര ഇതാണല്ലോ.
ഉം. ഉം.
അന്ന് വണ്ടി അവിടെ നിർത്തി നിർത്തിയിട്ട് നമ്മളും കാണിച്ചത് നിയമലംഘനമാണ്, അവൻ കാണിക്കുന്ന നിയമലംഘനമാണ്.
ഉം. ഉം. അതെ.
നമ്മൾ അവനോട് വള്ളി പിടിച്ചു വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് വൺ ഷോ.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ സപ്പോർട്ട് ചെയ്തതും കുറേ ആളുകൾ വന്നു. ബസ്സുകാർ നമ്മളെ തെറിയും പറഞ്ഞു.
ഉം.
ഒരു ഒരു കുറച്ച് നേരത്തിനുള്ള അവിടെ ഒരു ചെറിയ അടിയും പൊട്ടി.
ഉം.
ഞാനും കൂട്ടുകാരനോട് ബൈക്ക് എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോന്നു.
ഒറ്റ പോക്ക്.
ആ നമ്മുടെ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ്. ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും ആദ്യത്തെ ഒരു മാസം ഇവിടെ പാർട്ട് ടൈം ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവൻ ഫൈൻ അടയ്ക്കാനായിരുന്നു.
ഉം.
നമ്മൾ സൈനൊന്നും ശ്രദ്ധിക്കില്ല, നമ്മൾ വണ്ടി ഓടിച്ചു പോകും, എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യും, അതിനും കിട്ടും.
ഉം. അതെ. ഉം.
പിന്നെ മനസ്സിലായി ആ പരിപാടി ഇവിടെ നടക്കൂല, ഏഹ് നമുക്ക് കിട്ടുന്ന കാശ് ഗവൺമെൻറ്റിന് കൊടുക്കാനുണ്ടാവുള്ളൂ.
ഉം. അതെ.
ആ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചേഞ്ചായി.
കൊടുക്കാനുണ്ടാവും. ഉം.
ഇതേപോലെ എല്ലാമാണ്, നമ്മൾ എല്ലാവരും മാറിയാൽ മാത്രമേ ആ നാട്ടിലെ ഇതൊക്കെ മാറുള്ളൂ. അവിടുത്തെ കുറ്റമല്ല, നമ്മുടെ എല്ലാവരുടെയും കുറ്റമാണ്.
അത് സത്യം. ഉം. എന്നാ ഗവൺമെന്റ് ഇപ്പം നമ്മളെ അതിപ്പോൾ ഇപ്പൊ കുറേ എഫേർട്ട് എടുക്കുന്നുണ്ട് ഇപ്പൊ ഈ പഠിപ്പിക്കാനും, ആ, അതായത് ട്രെയിൻ ചെയ്യാനും ബോധവൽക്കരണവും എല്ലാം ആയിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്.
അതെ, ബോധവൽക്കരണം. ഉം.
ഇപ്പം എൻ്റെ അമ്മ പ- ഇത് ഡ്രൈവിംഗ് പഠിക്കാൻ പഠിക്കാനല്ല, അമ്മയ്ക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു, ഗൾഫിൽ ലൈസൻസ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് എടുക്കണം, നാട്ടിൽ വന്നിട്ട് എടുക്കണമല്ലോ.
ഏ.
പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കയറാൻ വേണ്ടി അമ്മ വണ്ടി കൊണ്ട് പോക്കറ്റ് റോഡിൻ്റെ അവിടെ നിർത്തി. നമ്മൾ സാധാരണ നോക്കിയിട്ട് വണ്ടി റൈറ്റിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് നോക്കി എടുക്കും.
ഏ, ഏ.
അമ്മ ബ്രേക്ക് ബ്രേക്ക് പിടിച്ചപ്പോൾ പുള്ളിക്കാരൻ ചോദിക്കും, എന്തിനാ വണ്ടി നിർത്തി, എന്തിനാ?
<laughs>
അല്ല വണ്ടി വരുന്നുണ്ടോ നോക്കണ്ടേ. ഏ അത് നോക്കുന്നു മേഡം, നീ അങ്ങ് എടുത്തോണം, അവര് അവര് നിർത്തിക്കോളൂ എന്ന്.
അങ്ങനെ പഠിപ്പിക്കണേ,
ഇങ്ങനെയാണ്.
അവന് വേണേ അവൻ നിർത്തട്ടെ.
അതെ, ഇങ്ങനെയാണ്. എന്നിട്ട് വേറൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഇപ്പോൾ അതായത് ഞങ്ങൾ വെക്കേഷന് വന്നതാ. അപ്പോൾ വെക്കേഷന് വന്ന് ഞങ്ങൾ തിരുവനന്തപുരത്തോട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകും.
ഏ.
അപ്പം ഒരു സീബ്ര ക്രോസിംഗ് വന്നു, ആൾക്കാർ ക്രോസ് ചെയ്യുന്ന ഒരു അപ്പം വന്ന് വണ്ടി നിർത്തി, വണ്ടി സീബ്ര ക്രോസിംഗിന്റെ അവിടെ വണ്ടി നിർത്തി, സാധാരണ ചെയ്യുന്ന പോലെ.
ഏ, ഏ.
ആ അതാണ് റൂൾ, അതാണല്ലോ.
ആ അതാണല്ലോ റൂള്.
ആ ശരിക്ക് അതെ.
പിന്നെ എന്തിനാ വരയിട്ട് വെച്ചേക്കണേ?
വണ്ടി നിർത്തിയത് ഓർമ്മയുണ്ട്. പുറകിൽ നിന്ന് ഒരു ഹോണടി അങ്ങോട്ട് തുടങ്ങി, ഒരു മേളം തുടങ്ങി അങ്ങോട്ട്. പിന്നെ ഓരോരുത്തർ ഇറങ്ങി വന്നിട്ട് ചീത്ത വിളിക്കാൻ തുടങ്ങി. അപ്പൊ അപ്പം വണ്ടി എന്ന് ഇറങ്ങി, അപ്പം വണ്ടി തനിക്ക് കണ്ടുകൂടോ, തനിക്ക് നാണമില്ലേ ഹോൺ അടിക്കാൻ, പിള്ളേർ ക്രോസ് ചെയ്ത് നിൽക്കുന്ന കണ്ടുകൂടെ എന്ന് ചോദിച്ചിട്ട് പിന്നെ ആ അടി ഉണ്ടാക്കിയതിന് ശേഷം ഇന്നേ വരെ അപ്പം സീബ്ര ക്രോസിങ് കണ്ട സ്പീഡ് കൂട്ടുമെന്നല്ലാതെ കുറച്ചിട്ടില്ല.
ഏ.
അല്ല, അല്ല, അത് കറക്റ്റാ.
അല്ല, അപ്പന് മനസ്സിലായി ഈ ഉമ്മാരെയൊക്കെ പറഞ്ഞ്
അത് അത്
അതെ, അതിലും ഭേദം അവര് അവര് വണ്ടി ഇടിച്ച് ചത്താലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയാണ്.
മനസ്സിലാക്കുന്നെന്നല്ലേ ഞാൻ തന്നെ പറഞ്ഞത്.
അല്ല അത് കറക്റ്റാട്ടോ. അത് എനിക്ക് കറക്റ്റായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
അതാണ്.
അത് കാരണം ഇപ്പൊ ആ സാധനം കാണുമ്പോ ഞാൻ എങ്ങനെയെങ്കിലും ആൾക്കാരെ ഇടിക്കാതെ സ്പീഡ് കൂട്ടി അതുകൊണ്ട് കിടന്നു പോയാൽ മതി എന്നുള്ള രീതിയിലാണ്.
ഓ അതെ, ഞാനങ്ങ് കണ്ണങ്ങ് അടച്ചേക്കും. എറണാകുളത്ത് പറഞ്ഞ റോഡ് എൻഡ് ചെയ്യുന്ന അവിടെ റൗണ്ട് ബട്ടൺ വെച്ചിട്ടുണ്ട്.
ഉം.
ആളുകൾ വിചാരം ഫ്ലെക്സ് വെക്കാൻ വെച്ചേക്കുന്ന സ്ഥലം എന്താണ്.
ഉം.
ഏ ഒരു വട്ടത്തിലൊരു സാധനം അവിടെ ഒരു മനുഷ്യനും നിർത്തണം ഞാൻ കണ്ടിട്ടില്ല.
ഫ്ലെക്സ് വെക്കാൻ കണ്ട സ്ഥലമാണ് അത് പൊളിച്ച്.
ആ
അല്ല, ഇവിടെ ആദ്യമായിട്ട് വന്ന ആൾക്കാരുടെ കാര്യം കോമഡി കേട്ടോ. നമ്മുടെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ നിന്ന് സച്ചിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ഒരു പുതിയതായിട്ട് പോകുന്നുണ്ട്.
ആ പാടുപെടും. ആ നമ്മുടെ
വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. നമ്മുടെ കൂട്ടുകാരൻ മിഥുനില്ലേ, മിഥുൻ ബാബു, മിഥുൻ ബാബു എന്ത് ചെയ്തു, പുള്ളിക്കാരന് വണ്ടി ഓടിക്കാൻ കൊടുത്തു.
ആര് കട്ടറാ?
അന്ന് വെള്ളിയാഴ്ച ആണോ? ഏ വെള്ളിയാഴ്ച ആണോ?
വെള്ളിയാഴ്ച വണ്ടി ഓടിക്കാൻ കൊടുത്തു. ഇവൻ റൗണ്ട് ബോട്ടൊക്കെ വളക്കണ കണ്ടിട്ടേ, എടാ ഇങ്ങനെയൊന്നല്ല ഇവിടെ വണ്ടി ഓടിക്കുന്നത്, പാവം നാട്ടിൽ വണ്ടി ഓടിച്ചിട്ട് വന്നല്ലേ.
കൂട്ട കൂട്ടുകാരൻ പൊളി. കൂട്ടുകാരെന്ന് പറഞ്ഞാ മറ്റേ വണ്ടി നേരെ പോകും, ലൈൻ എവിടാന്നൊന്നും പുള്ളി നോട്ടമില്ല, വണ്ടി നേരെ ഓടി ഓടിക്കും ഞാൻ. അത് ലൈൻ മാറുന്നുണ്ട്, വളവും തിരിയൊക്കെ വണ്ടി എങ്ങനെയും തിരിച്ചോളാം, ഞാൻ എനിക്ക് പറ്റൂല എന്ന് അങ്ങനത്തെ അവസ്ഥയല്ല വണ്ടി ഒന്ന് ഓടിച്ച്.
നമുക്കൊക്കെ ലൈസൻസ് കിട്ടിയ കാലത്തുള്ളതായിരിക്കും. ഞാനപ്പം മറ്റേ വണ്ടി നമുക്ക് എച്ചെടുക്കാം, മറ്റേ പുള്ളി കൊണ്ട് ഇല ഇട്ട് തരും, ഇലയുടെ അവിടെ വെച്ച് തിരിച്ചോണം.
ഉം. ഉം. ഉം.
ഏ അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വണ്ടി നിർത്താം, ഡോറ് തുറക്കാം, പുറത്തിറങ്ങി ചുറ്റും പോയി നോക്കാം, നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, വേണേൽ കമ്പി വേണേൽ മാറ്റി കുത്താം, അത് പറ്റത്തില്ല, എന്നാലും ഇത്ര വട്ടത്തിലൊക്കെ നടന്ന് നമുക്ക് എടുക്കാം.
ആ. ആ. ഏ.
പക്ഷേ ഇപ്പം മൊത്തം മാറി കേട്ടോ.
ആ, ആ, ആ.
ഇപ്പം ലൈസൻസ് എടുക്കണേ വണ്ടി ഓടിക്കാൻ പഠിക്കണം.
ആ ഇപ്പം മാറി. ഉം. വണ്ടി ഓടിക്കാൻ പഠിക്കുക തന്നെ വേണം.
അങ്ങനെ മാറൂടാ, എല്ലാം മാറും, സ്ലോലി ചേഞ്ച് ആട്ടെ.
ഉം.
ഇപ്പൊ ഒരുപാട് ചേഞ്ചസ് ഉണ്ടെന്ന് തോന്നല്ലേ ഈ
അതെ.
ഉം.
ലൈസൻസ് എടുക്കാനും എല്ലാത്തിനും.
ലൈസൻസ് എടുക്കാൻ നമ്മുടെ ഗണേഷ് കുമാർ അങ്ങനത്തെ കുറെ നിയമങ്ങൾ കൊണ്ടുവന്നില്ലേ?
ആ
ആ
ഉം.
എനിക്ക് ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഉം.
കാരണം വളരെ സെൻസിബിൾ ആയിട്ട് എനിക്ക് തോന്നി ചേഞ്ചസ് ഒക്കെ.
അല്ല, അത് അത്യാവശ്യമാണ്. ആ. പിന്നെ എനിക്ക് തോന്നുന്നു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ മറ്റേ ഇത്ര ലിമിറ്റ് ഉണ്ട് ലൈസൻസ് എടുക്കാൻ, എന്താ അപ്ലൈ ചെയ്യുന്നതിന്, നമ്മൾ ഇവിടുത്തെ പോലെ തന്നെ.
ആ അതിവിടെ ഉണ്ടല്ലോ അവിടെ.
ഓക്കെ, എന്നാ തമ്പി തമ്പിളിയോ തമ്പി ഒരു പാട്ട് പാടിക്കോ നമുക്കെന്നാ.
തമ്പിയുടെ കുയിൽനാഥം കേട്ടിട്ട് കുറച്ച് നാളായല്ലേ.
അതെ, കുറച്ച് നാളായി.
ഇത് പോടോ, കൊറേ നാളായി ഇവിടെ വന്ന് ഇരുന്നിട്ട്. ഓക്കെ.
ഓക്കെ.
കൊട്ടാരക്കെട്ടിലെ അന്തപ്പുരത്തിലെ മോഹം അതിമോഹം, ഓമക്കിനാവിൻ്റെ മോതിരം ചാത്തിയ മോദം പ്രിയമോദം, നിന്നോളം ഇന്നോളമണയുന്നിതാ നിൻരാഗ ശ്രീരാഗമലിയുന്നിതാ, മഴവില്ലിൻ്റെ വർണ്ണങ്ങൾ അനുരാഗത്തിൻ ചായങ്ങൾ അഴകെഴും നിന്നിൽ കണ്ണും പൊന്നേ പൊന്നാരേ, പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജനക്കണ്ണാളേ, അക്ഷരപ്പൂവിൽ തേൻകുടം വാർന്നു സുന്ദരി പെണ്ണാളേ, മഴവില്ലിൻ്റെ വർണ്ണങ്ങൾ അനുരാഗത്തിൻ ചായങ്ങൾ അഴകെഴും നിന്നിൽ കണ്ണും വെച്ചു പൊന്നേ പൊന്നാരേ, പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജനക്കണ്ണാളേ, അക്ഷരപ്പൂവിൽ തേൻകുടം വാർന്നു സുന്ദരി പെണ്ണാളേ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. പതിനേഴാമത് എപ്പിസോഡാണ്.
ആ ഈ പതിനേഴ് എപ്പിസോഡ് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമുക്ക് ഒത്തിരി പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട് നമ്മളെ.
ആ അത് നേരാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ എല്ലാ സപ്പോർട്ടേഴ്സിനും നമ്മൾ ഒരു thank you പറയുന്നു.
ഉം. ഉം.
Thank you.
നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ആണ് ഞങ്ങളുടെ പ്രചോദനം.
അതെ അതെ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വളരെ വലിയൊരു മോട്ടിവേഷനാണ് നിങ്ങളിങ്ങനെ ഫീഡ്ബാക്ക് തരുന്നത്.
Thank you.
ഒരുപാട് പോസിറ്റീവായിട്ട് കിട്ടുന്നുണ്ട്. ഞങ്ങളെ കണ്ടിന്യൂ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അത് തന്നെയാണ്. അങ്ങനെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. ഞാൻ ജെഫി, എൻ്റെ കൂടെ അരുൺ ബാബു ആൻഡ് അരുൺ തമ്പി. ടീം തട്ടുംപുറത്തിൻ്റെ അളിയൻ്റെ റേഡിയോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Malayalam F M നൂറ്റിനാല് പോയിന്റ് ആറ്. പാട്ട് പാടാം, കൂട്ടുകൂടാം,
കാറിലും
കാറിലും
കാറിലും കേൾക്കാം.
കേൾക്കാം.
കേൾക്കാം.